സുപ്രീം കോടതിയുടെ ചരിത്രം എഴുതുമ്പോൾ ഈ കാലം സുവർണ ലിപികളിലായിരിക്കില്ല. സീനിയർ അഭിഭാഷകൻ കപിൽ സിബൽ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ചിന് മുമ്പാകെയാണ് ഇന്ന് ഇത്തരമൊരു അഭിപ്രായ പ്രകടനം നടത്തിയത്. ഡൽഹി മദ്യനയ കേസിൽ BRS നേതാവ് കവിതയ്ക്ക് വേണ്ടിയായിരുന്നു കപിൽ സിബൽ സുപ്രീം കോടതിയിൽ ഹാജരായിരുന്നത്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ അധ്യക്ഷതയിലുള്ള പ്രത്യേക ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചിരുന്നത്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയ്ക്ക് പുറമെ ജസ്റ്റിസുമാരായ MM സുന്ദരേഷും ബേല എം ത്രിവേദിയുമായിരുന്നു ബെഞ്ചിലെ മറ്റംഗങ്ങൾ. EDയുടെ അറസ്റ്റിനെതിരെയും ജാമ്യം അനുവദിക്കണമെന്നുമായിരുന്നു കവിതയുടെ ആവശ്യം. ഭരണഘടനയുടെ 32-ാം അനുച്ഛേദ പ്രകാരം റിട്ട് ഹർജിയാണ് കവിത സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരുന്നത്. എന്നാൽ ഒരു റിട്ട് ഹർജിയിൽ ജാമ്യം നൽകാൻ വേണ്ടി കഴിയില്ല എന്നായിരുന്നു സുപ്രീം കോടതി വ്യക്തമാക്കിയത്. ഭരണഘടനയുടെ 32-ാം അനുച്ഛേദ പ്രകാരം ഉള്ള റിട്ട് ഹർജിയിൽ ആൾക്കാർ ജാമ്യത്തിനായി സുപ്രീം കോടതിയിലെത്തിയാൽ എന്ത് ചെയ്യാൻ വേണ്ടി കഴിയുമെന്നായിരുന്നു ബെഞ്ച് ആരാഞ്ഞത്. എന്നാൽ ഈ കേസിൽ കവിതയ്ക്കെതിരെ കൃത്യമായ തെളിവുകളൊന്നുമില്ല എന്ന് കപിൽ സിബൽ ചൂണ്ടിക്കാട്ടി. മാപ്പ് സാക്ഷികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ അറസ്റ്റെന്നും അതിനാൽ ഇടക്കാല ഉത്തരവിലൂടെ ജാമ്യം നൽകണമെന്നുമായിരുന്നു സിബലിന്റെ പ്രധാനപ്പെട്ട വാദം. ഈ വാദം അംഗീകരിക്കുവാൻ കോടതി തയ്യാറായില്ല. ജാമ്യത്തിനായി വിചാരണ കോടതിയെ സമീപിക്കാനായിരുന്നു കോടതിയുടെ നിർദ്ദേശം. തുടർന്നാണ് സുപ്രീം കോടതിയുടെ ബെഞ്ചിന് എതിരെ വിമർശനവുമായി സിബൽ എത്തിയത്. അദ്ദേഹം പറഞ്ഞത്, ഈ സുപ്രീം കോടതിയുടെ ചരിത്രം എഴുതുമ്പോൾ ഈ കാലം സുവർണ ലിപികളിലായിരിക്കില്ല എന്നായിരുന്നു സിബലിന്റെ വിമർശനം. വരട്ടെ നോക്കാമെന്നായിരുന്നു ബെഞ്ചിന് നേതൃത്വം നൽകിയ സഞ്ജീവ് ഖന്നയുടെ മറുപടി. ഏതായാലും കോടതി കവിത ഈ PMLA act, അതായത് ഈ റിട്ട് ഹർജിയിൽ PMLA act ചോദ്യം ചെയ്ത ഭാഗത്തിൽ മാത്രം കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയക്കുകയും മറ്റ് ഹർജികളോടൊപ്പം പരിഗണിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. മറ്റ് വിഷയങ്ങൾ, അതായത് ഈ ജാമ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വിചാരണ കോടതിയെ സമീപിക്കുവാനാണ് ഈ കോടതി ഇപ്പോൾ കവിതയ്ക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നത്.